ഇന്ത്യയിലെ സിനിമയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ചും നമ്മൾ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ സിനിമയുടെ നൂറ്റാണ്ട് അല്ലെങ്കിൽ ജന്മശതാബ്ദിയൊക്കെ നമ്മൾ ആഘോഷിക്കുകയുണ്ടായി. ഇന്ത്യയിൽ പിന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായി. അതിൻ്റെ ഇന്ത്യൻ റിപ്പബ്ലിക് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ അതായത് 1948 തന്നെ ഇന്ത്യ ഗവൺമെൻറ് ഒരു സിനിമ എൻക്വയറി കമ്മിറ്റി രൂപീകരിച്ചു. ഇന്ത്യ എന്ന ആ രാഷ്ട്രസങ്കല്പം ഒരു റിപ്പബ്ലിക് ആവുന്നതിന് മുൻപ് തന്നെ സിനിമയെ സംബന്ധിച്ച് എന്താണ് ഒരു നയം ഉണ്ടാകേണ്ടത് എന്ന് പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാരണം ഇന്ത്യൻ സിനിമ അതിനകം തന്നെ നേടിയിട്ടുള്ള വലിയ ജനപ്രിയതയും രാഷ്ട്രനിർമ്മാണത്തിൽ തന്നെ അത് ചെയ്തിട്ടുള്ള സംഭാവനയുമാണ്. ഇപ്പോൾ ദാദാസാഹേബ് ഫാൽക്കെയുടെ raja harichandra മുതൽ ഇന്ത്യൻ സിനിമയുടെ ചരിത്രം ആരംഭിക്കുന്നു എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അത് ശരിയുമാണ്, വസ്തുതാപരമായി ശരിയാണ്. ദാദാസാഹേബ് ഫാൽക്കെ നമ്മുടെ PN ഗോപീകൃഷ്ണൻ്റെ പഠനത്തിൽ, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പഠനത്തിലും പറയുന്നത്, ചിത്പാവൻ ബ്രാഹ്മണൻ ജാതിയിൽപ്പെട്ടവർ, സവർക്കറും ഗോഡ്സെയൊക്കെ ആ ജാതിയിൽപ്പെട്ടതാണ്. ആ ജാതിയിൽ തന്നെയാണ് ദാദാസാഹേബ് ഫാൽക്കെയും പെടുന്നത്, തിലകനും അതിൽ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഇന്ത്യ രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ള ഒരാശയ പദ്ധതിയുണ്ട്. അപ്പോൾ ആ ആശയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് രാജാ ഹരിശ്ചന്ദ്രയെ സംബന്ധിച്ച അല്ലെങ്കിൽ ഒരു ഹിന്ദു പുരാണ മിത്തോളജിയെ സംബന്ധിച്ചൊരു സിനിമ അവർ രൂപീകരിക്കുന്നത്, ഫാൽക്കെ രൂപീകരിക്കുന്നത്. ഇതിൻ്റെ ഒരു മാതൃക എന്ന് പറയുന്നത് ക്രൈസ്റ്റിനെ കുറിച്ചുള്ള സിനിമയാണ്. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ട് പറയുമ്പോൾ, ഇപ്പോൾ ക്രൈസ്റ്റിനെ കുറിച്ചുള്ളൊരു സിനിമ യൂറോപ്പിൽ നിന്നോ അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നോ എടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, ക്രിസ്തുവിൻ്റെ ഭക്തരിൽ അല്ലെങ്കിൽ അവരുടെ വിശ്വാസികളിൽ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഈ സിനിമയിലൂടെ പ്രത്യക്ഷമാകുന്നു, ഒന്ന്, ഒരു ഭാഗത്ത്. മറുഭാഗത്ത് സിനിമ എന്ന സങ്കല്പത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം വിശ്വാസികളിലൂടെ സാക്ഷാത്കൃതമാകുന്നു. അതാണ് അതുകൊണ്ട് തന്നെ ബൈബിളോ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ഒരു സിനിമ ആദ്യഘട്ടത്തിൽ വരുമ്പോൾ അങ്ങനെ സിനിമയ്ക്കും ഗുണം കിട്ടുന്നു, മതത്തിനും ഗുണം കിട്ടുന്നു. ഇതേ സംഭവത്തിൻ്റെ ഒരു ആവർത്തനമാണ് യഥാർത്ഥത്തിൽ ഫാൽക്കെ ഇവിടെ അനുകരിച്ചത്. അതുകൊണ്ട് ഹിന്ദു മിത്തോളജിയിൽ നിന്നുള്ള ഒരു സിനിമയുടെ ആരംഭം ഇന്ത്യൻ സിനിമയിലുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും അപ്രകാരം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്, എക്സെപ്റ്റ് malayalam. malayalam ത്തിൽ മാത്രം സോഷ്യോ പൊളിറ്റിക്കലായ കഥകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മലയാളിക്ക് ദേശത്തിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മതസംസ്കാരത്തിലോ ആയിരുന്നില്ല അന്ന് തന്നെ മലയാളിയുടെ ഊന്നലെന്ന് അതിനെ സംബന്ധിച്ച് പറയാറുണ്ട്. തമിഴിലും തെലുങ്കിലൊക്കെ സൈലൻറ്റ് ഫിലിംസ് എറയാണ്. അപ്പോൾ അതിലാണിത് ചിത്രീകരിച്ചത്. ഇത്തരം raja harichandra, കാളിയമർദ്ദൻ, ഒരുപാട് സിനിമകൾ. അതിനുശേഷം ഈ ടോക്കീസ് എന്ന് പറയുന്ന സംസാരിക്കുന്ന സിനിമകൾ വന്ന സമയത്ത് പ്രധാനമായി അന്നുണ്ടായിട്ടുള്ള ഒരു പ്രധാന അടിസ്ഥാനപരമായൊരു പ്രശ്നം, ഇഷ്ടം പോലെ സ്ക്രിപ്റ്റ് കിട്ടണം. അപ്പോൾ സ്ക്രിപ്റ്റിന് നല്ല ലിറിക്കലായ ഭാഷ, നാടക പാരമ്പര്യം, സാഹിത്യ പാരമ്പര്യം, ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഉറുദുവിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ബോളിവുഡിൻ്റെ ഒരു ആരംഭം, നെക്സ്റ്റ് ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് ഉറുദു സിനിമയാണ്. അപ്പോൾ നമ്മളുടെ എത്രയോ പിന്നെ സിനിമകൾക്ക് ഉറുദു പേരുകളും അതുപോലെ തന്നെ ആണുള്ളത്. അതൊക്കെ ഈ പുസ്തകത്തിൽ ഞാൻ വിശദമായി പറയുന്നുണ്ട്, ഞാനത് ഇവിടെ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഇത് വെറുതെ വന്നതല്ല. പെഷാവർ എന്ന് പറയുന്ന നഗരത്തിലെ, ലോകത്തിലെ നമ്മുടെ പിന്നെ വിശാലമായ ഒരു ഏഷ്യയുടെ ഭാഗമായിട്ടുള്ള അതിനെ പിന്നെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇസ്ലാമിക്കേറ്റ് കൾച്ചർ എന്ന് അതിനെപ്പറ്റി പറയുന്നുണ്ട്. അത് ഇസ്ലാമിക്കേറ്റ് കൾച്ചർ എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിൽ മാത്രം ബേസ് ചെയ്തതല്ല, എന്നാൽ ഇസ്ലാമിൻ്റെ സ്വാധീനമുണ്ട്, എന്നാൽ ഇസ്ലാം അല്ല താനും എന്ന രീതിയിലുള്ള ഒരു സ്വാധീനം, ഒരു എൻചാൻറ്റ്മെൻറ്റിൻ്റെ സംസ്കാരം അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ പെഷാവറിൽ നിന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട നർഗീസിൻ്റെയൊക്കെ അവിടെ നിന്നാണ് വരുന്നത്. ഏറ്റവും അവസാനം ഷാറൂഖ് ഖാൻ്റെ പോലും ഒറിജിൻ അവിടെ നിന്നാണ് വരുന്നത്, പെഷാവർ. അപ്പോൾ ആ പെഷാവർ നഗരത്തിൻ്റെ ഒരു മായികത ആ ഘട്ടത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അന്നത്തെ അൺഡിവൈഡഡ് ഇന്ത്യയിലെ പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള പലരുമാണ് നമ്മളുടെ സിനിമയിൽ പ്രധാനികളായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ കെ അബ്ബാസ് ആണെങ്കിലും രാജ് കപൂർ ആണെങ്കിലും ഒക്കെ തന്നെ ആ കാലഘട്ടത്തിൽ ഇത് വളരെ പ്രധാനമാണ്. അപ്പോൾ മാത്രമല്ല, അതോടൊപ്പം തന്നെ അന്ന് IPT എന്ന സംഘടന, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്നെ കലാവിഭാഗമായിട്ടുള്ള ഇന്ത്യൻ പീപ്പിൾ തിയേറ്റർ അസോസിയേഷൻ, അവരുടെ പ്രവർത്തകർ, ആ IPTA ആളുകൾ, അവരുടെ ഉറുദു നാടകത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും കൈഫി ആസ്മിയെ പോലുള്ളവർ, അപ്പോൾ സംഗീതത്തിലും അതിൻ്റെ ഇതുണ്ടായിരുന്നു. നേരത്തെ ക്രിസ്തുവിനെ സ്വീകാര്യമാക്കുന്നതിൽ സിനിമ പങ്കുവഹിച്ചു, അല്ലെങ്കിൽ ഹിന്ദു പുരാണ ദൈവങ്ങളെ സ്വീകാര്യമാക്കുന്നതിൽ സിനിമ പങ്കുവഹിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ ഇന്ത്യ ഒരു ആനന്ദ പദ്ധതിയായി ഇന്ത്യക്കകത്തും പുറത്തും വ്യാപിപ്പിക്കുന്നതിലും ഉറപ്പിച്ചെടുക്കുന്നതിലും ആ സിനിമ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഉറുദു നമ്മൾക്ക് പിന്നെ മുഗളെ ആസാം പോലുള്ള സിനിമകൾ ഒക്കെ വലിയ ഹിറ്റുകളാണ്. അതിൻ്റെ വലിയൊരു history ഉണ്ട്. അതൊക്കെ ഈ ഇതിൽ ഇതെല്ലാം നമ്മൾ ദീർഘകാലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങളാണ്. ഇതിൽ ഒരു മാറ്റം ഒരു ഘട്ടത്തിലുണ്ടാകുന്നത് അമിതാഭ് ബച്ചൻ്റെ കാലഘട്ടത്തിൽ 70s കൂടിയിട്ട്. അപ്പോൾ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. കാരണം പിന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഒരു തലമുറയ്ക്ക് പ്രായപൂർത്തിയായി. പിന്നെ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് ആദ്യത്തിൽ അവർ കുറേ സീറ്റിൽ തോറ്റു, 67-ൽ ഒരുപാട് സ്ഥലത്ത് തോറ്റു. അപ്പോൾ ഒരു മോഹഭംഗം, സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു മോഹഭംഗം ഒരു ഭാഗത്ത് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെയുള്ള ആനന്ദ പദ്ധതികൾക്കോ അല്ലെങ്കിൽ രാഷ്ട്ര പദ്ധതികൾക്കോ ഒരു ഇടിച്ചിലവിടെ കുറച്ച് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതോടൊപ്പം തന്നെ ആംഗ്രി യങ് ഹീറോ എന്ന് പറയുന്നതും അതോടൊപ്പം അമിതാധികാര പ്രവണതകളിലേക്ക് രാജ്യം പോകുന്നു. അങ്ങനെയാണ് അമിതാഭ് ബച്ചൻ്റെ സിനിമകൾ വരുന്നത്. ഇതിലുപയോഗിക്കുന്നത് ഉറുദുവിന് പകരം ബംബയ ഹിന്ദി എന്ന് പറയുന്ന ഒരു ഹിന്ദിയാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം പിന്നീട് ലിബറലൈസേഷൻ്റെ കാലഘട്ടം വരുമ്പോഴാണ് ഒരു പിന്നെ NRI Hindi എന്ന് പറയുന്ന ഈ പുതിയ കാലഘട്ടത്തിലെ പർദേശ് പോലെയും അതുപോലെ തന്നെ പിന്നെ ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ അങ്ങനെയുള്ള സിനിമകളിലൊക്കെ പകുതി ഷൂട്ടിംഗ് പുറത്ത്, അങ്ങനെ ഒരു NRI ഇന്ത്യയുടെ ഒരു മോഹവലയം ആ സിനിമയ്ക്ക് അങ്ങനെ ഹിന്ദി സിനിമയിലോട്ട് ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ സ്വാഭാവികമായും അപ്പോൾ ഇതിനൊക്കെ തന്നെ ഒരു ബോളിവുഡ് മറ്റൊരു സംസ്ഥാനം പോലെ, യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ഒരു അപ്രഖ്യാപിത ഭരണഘടനാപരമല്ലാത്തൊരു സംസ്ഥാനം പോലെ സ്വപ്ന വിൽപ്പനയുടെയും രാഷ്ട്രനിർമ്മാണത്തിൻ്റെയും വിനോദ പദ്ധതിയുടെയും ഇതിൽ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ SK Patil committee റിപ്പോർട്ടിൽ ന്റെ പ്രധാനപ്പെട്ട SK Patel report 3 വർഷം എടുത്തിട്ടാണ് അന്നത്തെ ഇൻഡസ്ട്രിയുമായിട്ടും ഒക്കെ വലിയൊരു 100-700 പേജുള്ള റിപ്പോർട്ടാണ്. ഇപ്പോഴും നമുക്ക് നെറ്റിൽ കിട്ടും, വായിക്കേണ്ട റിപ്പോർട്ടാണ്. പക്ഷേ അതേ സമയത്ത് തന്നെ അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ അന്നത്തെ നെഹ്റു ഗവൺമെൻറ് അതിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചില്ല ആദ്യ ഭാഗത്ത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ചില നിർദ്ദേശങ്ങളാണ്. ഉദാഹരണത്തിന് സ്ക്രിപ്റ്റ് നമ്മൾ ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്തിട്ട് പ്രീ സെൻസറിങ് പോലെയാണ്, സ്ക്രിപ്റ്റ് അവർ അംഗീകരിച്ചാലേ എടുക്കാൻ പറ്റുള്ളൂ. റിലീസിങ് ഇപ്പോൾ പല രാജ്യത്തും റിലീസിംഗ് ഒക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീലങ്കയിൽ റിലീസിങ് ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത് ഏത് സിനിമ എന്ന് റിലീസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംവിധാനം വരുന്നതിനോട് അന്നത്തെ ഇന്ത്യ യോജിച്ചില്ല. അതിൻ്റെ അവസാനം ആ റിപ്പോർട്ടിലെ അവസാനം പറയുന്നതാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കണം, ഫിലിം ഫെസ്റ്റിവൽ വരണം, ചലച്ചിത്ര അവാർഡുകൾ കൊണ്ടുവരണം. പിന്നെ ഇതെല്ലാം 50കളിൽ തന്നെ അതിൻ്റെ ആരംഭിക്കുകയാണ്. അങ്ങനെ 50കളിൽ ഇന്ത്യയിൽ ഫിലിം ഫെസ്റ്റിവൽ തുടങ്ങി. ആദ്യത്തെ ഫെസ്റ്റിവൽ 4 നഗരത്തിൽ നടത്തി, ബോംബെയിലും ഡൽഹിയിലും പിന്നെ കൽക്കട്ടയിലും മദ്രാസിലും. അന്നത്തെ പേരുകൾ അതാണ്. പിന്നെയാണ് ചെന്നൈ മുംബൈയൊക്കെ ആയത്. അതിൽ ഡൽഹിയിൽ പിന്നെ നെഹ്റു തന്നെ പങ്കെടുത്തു. അതിൻ്റെ ഫോട്ടോകളൊക്കെ ഉണ്ട്. നെഹ്റു നിലത്താണ് ഇരിക്കുന്നത്. പ്രധാനപ്പെട്ട ഫിലിം മേക്കേഴ്സ്, പ്രധാനമന്ത്രി നിലത്തിരിക്കുന്നു. അദ്ദേഹം സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനുമായിരുന്നു. നെഹ്റു പറയുന്നുണ്ട്, ഞാൻ പ്രധാനമന്ത്രി എന്നതിനേക്കാൾ എനിക്ക് അഭിമാനമുള്ളൊരു പോസ്റ്റാണ് ഇന്ത്യയിലെ സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷനായിരുന്നു നെഹ്റു. അപ്പോൾ അത്തരത്തിലുള്ളൊരു വലിയൊരു വിഷൻ, ഒരു ബ്രോഡറായ വിഷൻ ഇതിൽ പ്രവർത്തിക്കുക. അങ്ങനെയാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പൂനെയിൽ വരുന്നു, പിന്നെ ഫിലിംസ് ഡിവിഷൻ ഇതാക്കുന്നു, പിന്നെ ഫിലിം ഫെസ്റ്റിവൽ അന്ന് തുടങ്ങി. അത് പിന്നെ ഡയറക്ടറേറ്റ് ഓഫ് ഫിലിം ഫെസ്റ്റിവൽ പിന്നീട് രൂപീകരിക്കുന്നു. അവരാണ് അവാർഡ് കൊടുക്കുകയും ഫെസ്റ്റിവൽ നടത്തുകയും ചെയ്തത്. ഫിലിം ആർക്കൈവ്സ് തുടങ്ങി. അങ്ങനെ ഫിലിം ആർക്കൈവ്സിൻ്റെയൊക്കെ വലിയ history അത് തന്നെയുണ്ട്. കാരണം ഫിലിം ആർക്കൈവ്സ് അതുപോലെ ആക്കുന്നതിൽ PK Nair sir work ചെയ്തതൊക്കെ വലിയതാണ്. അതിൽ ഈ raja harichandra, ഇപ്പോൾ രാജാ ഹരിശ്ചന്ദ്രയെക്കുറിച്ച് ആരിത് പറഞ്ഞാലും രാജാ ഹരിശ്ചന്ദ്രയുടെ ഒരു സ്പൂൾ എവിടെ ഉണ്ടായിരുന്നില്ല. അത് PK Nair സാറാണ് കൊണ്ടുവരുന്നത്. അദ്ദേഹം അത് നാസിക്കിലൊരു സ്ഥലത്ത് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു ബൈക്കിൻ്റെ പിറകിൽ പോയിട്ട് അത് ഒരു നാഷണൽ പെർമിറ്റ് ലോറിയിലാണ് അതിൻ്റെ സ്പൂള് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. അതായത് അത് പറയുന്നത് എന്താ വെച്ചാൽ സാധാരണ ഗവൺമെൻറ്റിൻ്റെ ഒരു പർച്ചേസ് ഓർഡർ കൊടുക്കുകയും പിന്നെ administrative sanction, financial sanction, plan fund, non plan fund എന്നൊക്കെ പറഞ്ഞിട്ട് അത് വാങ്ങിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ് സർക്കാരിൻ്റെ. അതൊന്നും ആലോചിക്കാതെ പിന്നീട് അദ്ദേഹം ലോകത്തിലെ തന്നെ നല്ലൊരു ആർക്കൈവ് അവിടെ സ്ഥാപിച്ചു. പല ആർക്കൈവുകളും അദ്ദേഹത്തിന് വിദേശത്തു നിന്ന് സിനിമ കിട്ടാൻ, പല സിനിമകളുടെയും പ്രിൻ്റ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇവിടുത്തെ നല്ല സിനിമകളുടെ ഒന്നിലധികം പ്രിൻ്റ് അദ്ദേഹം ഇവിടുത്തെ പിന്നെ സംവിധായകരുടെ നിന്ന് മേടിച്ചിട്ട് അത് എക്സ്ചേഞ്ച് ചെയ്തിട്ടൊക്കെയാണ് വിദേശത്ത് നിന്ന് സിനിമകൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ കാരണം ഫോറിൻ എക്സ്ചേഞ്ചിലൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ? അത് സെല്ലുലോയിഡ് മാൻ എന്ന് പറയുന്ന പിന്നെ ശിവേന്ദ്ര സിംഗ് ദുംഗാർപൂറിൻ്റെ സിനിമയിൽ അത് കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണ് സെല്ലുലോയിഡ് മാൻ, PK നായരെക്കുറിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള വലിയ വലിയ സ്ഥാപനങ്ങളാണ്. അതുപോലെ തന്നെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടൂർ ഗോപാലകൃഷ്ണനൊക്കെ അവിടുന്ന് പഠിച്ചു വന്നതാണ് പലരും. അവിടുന്ന് KG George, പിന്നെ ജോൺ അബ്രഹാം, ഇവിടെ എല്ലാം അവിടെ മണിക്കോൾ, കുമാർ സാഹ്നി, അങ്ങനെ നമ്മുടെ വലിയൊരു history അവിടെ ആ ഇതിനുണ്ട്. MT Vasudevan, അതായത് ഇപ്പോൾ നാളെ KG George മരിച്ചപ്പോഴാണ് പറഞ്ഞത്, KG ജോർജിനെ അന്ന് അവിടെ MT Vasudevan Nair guest അധ്യാപകനാണ്, അദ്ദേഹം ഇപ്പോഴും ഉണ്ട്. KG George മരിച്ചപ്പോൾ അദ്ദേഹം ഓർക്കുകയാണ്. അപ്പോൾ KG ജോർജിനെ പഠിക്കുന്ന സമയത്ത്, ജോൺ അബ്രഹാമും പഠിക്കുന്ന സമയത്ത് ഗസ്റ്റ് അധ്യാപകനായിട്ട് MT Vasudevan Nair പോകുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അപ്പോൾ സിനിമയിൽ നമ്മുടെ പങ്ക് വഹിക്കുന്ന എങ്ങനെ നമ്മുടെ രാഷ്ട്രം പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇപ്പോൾ ഇങ്ങനെ ഈ പുതിയ ഗവൺമെൻറ് നിലവിൽ വന്നപ്പോൾ മാത്രമല്ല രാജ്യത്ത് എല്ലാ രംഗത്തേക്കും പിന്നെ സംഘപരിവാർ അവരുടേതായ ആശയങ്ങൾ പല രീതിയിൽ കടത്തിവിടുകയും അതിനെ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവായിട്ട് അവർ ചെയ്തത് നേരത്തെയുള്ള ചില നിർദ്ദേശങ്ങൾ തന്നെയാണ്. ഇതെല്ലാം എക്കണോമിക്കലായിട്ട് ഇത്രയധികം സ്ഥാപനങ്ങൾ ആവശ്യമില്ല, ഇതെല്ലാം ഒരേ ഇൻട്രസ്റ്റാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരേ ഇൻട്രസ്റ്റ് അല്ല, അത് ഞാൻ പറയാം. അപ്പോൾ ഉദാഹരണത്തിന് DFF ആണ് നാഷണൽ അവാർഡ് കൊടുക്കുന്ന ഇത്. പിന്നെ അതേ സമയത്ത് NFDCയിലേക്കാണ് ഇത് ലയിപ്പിക്കുന്നത്. NFDC എന്ന് പറയുന്നത് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ, നേരത്തെ ഫിലിം ഫൈനാൻസ് കോർപ്പറേഷൻ ആയിരുന്നു. അവർ സിനിമ നിർമ്മിക്കുന്നവരാണ്. അപ്പോൾ സിനിമ നിർമ്മിച്ച് അവർ സബ്മിറ്റ് ചെയ്യേണ്ടവരാണ്. അവർ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ ആയിരിക്കും, പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻസി ഒരു സിനിമ ആരോ ആയിക്കോട്ടെ, ഒരു ഏജൻസി സിനിമ നിർമ്മിച്ചിട്ട് അവർ തന്നെ കൊടുത്തിട്ട് അവർ തന്നെ അവാർഡും തീരുമാനിക്കുക എന്ന് പറയുന്ന സമയത്ത് അത് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ഇത്രയും വിപുലമായ സർക്കാർ സംവിധാനങ്ങളും പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് അതിൻ്റെ ഒരു history നമുക്കുണ്ട്, ഭരണഘടനയുടെയും എല്ലാത്തിൻ്റെ history ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ആലോചിക്കാതെ ഇത് എന്ത് യുക്തിയിലാണ് ഇവർ ചെയ്തത് എന്ന് വരുമ്പോൾ ഇപ്പോൾ ഫെസ്റ്റിവലൊക്കെ ആ ഒരു ലെവലിലേക്ക് പോയി. യഥാർത്ഥത്തിൽ പിന്നെ നേരത്തെ വന്നിരുന്ന പിന്നെ ഒരു പ്രാവശ്യം ഡൽഹിയിലും മറ്റൊരു നഗരത്തിൽ അങ്ങനെയാണ് ഡൽഹിയിലൊക്കെ പിന്നെ തിരുവനന്തപുരത്ത് 88 വന്നു. ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ അതാണ് 88, എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ആ ഫെസ്റ്റിവൽ അതൊക്കെ മാറി ഇപ്പോൾ ഗോവയിലേക്ക് പോയി. ഗോവയിൽ നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ട്, അതില്ല എന്ന് പറയാൻ പറ്റില്ല. ആ ആംബിയൻസ് ഉണ്ടെങ്കിലും ഈ പറയുന്നത് ബോളിവുഡിന് കീഴ്പ്പെടുന്നു, അല്ലെങ്കിൽ പുതിയ ടേസ്റ്റുകൾക്ക് കീഴ്പ്പെടുന്നു. ഇതൊരു ഭാഗത്ത്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ ഉറുദുവിൻ്റെയും അല്ലെങ്കിൽ ഇന്ത്യയിലെ പല തരത്തിലുള്ള ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിൻ്റെ പല ആശയങ്ങളും ഉൾക്കൊള്ളിച്ചിരുന്ന ബോളിവുഡിനെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. വിമർശിക്കുമ്പോൾ പോലും അതിന് ഇത്തരത്തിലുള്ള ഒരു സ്വതന്ത്ര അസ്തിത്വം അതിനുണ്ടായിരുന്നു. അതിൽ ചിലപ്പോൾ പിന്നെ അധോലോകത്തിൻ്റെ പൈസ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ സൂപ്പർ താരനായകൻ വരുന്നുണ്ട്, പിന്നെ ഗ്ലാമറസ് ആയിട്ടുള്ള സ്ത്രീ ശരീരങ്ങളെ കാണിക്കുന്ന സംഭവങ്ങൾ അതിലുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. ഇപ്പോൾ ഹെലനെക്കുറിച്ചൊക്കെ നടത്തിയ പഠനങ്ങൾ, അങ്ങനെ അത് കോംപ്ലക്സിറ്റീസ് ഉള്ളൊരു സംഭവം തന്നെയാണ്, അല്ലാന്ന് പറയുന്നില്ല. പക്ഷേ അത് അതിൻ്റേതായ രീതിയിൽ അത് പ്രവർത്തിക്കുമ്പോൾ അതിലേക്ക് വലിയ രീതിയിൽ ഈ പിന്നെ ദേശീയതയെ സംബന്ധിച്ചുള്ള ചില ആശയങ്ങൾ ഉന്നയിക്കുന്നവർ പിന്നെ ഇന്ന് ലോകവ്യാപകമായിട്ട് വലതുപക്ഷം ഈ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അത് പിന്നെ അമേരിക്കയിൽ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോൾ പിന്നെ അർജൻറ്റീനയിൽ ആ രീതിയിൽ വന്നു, തുർക്കിയിൽ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമുക്കറിയാം. എല്ലാവരും അതേപോലത്തെ ഒരു പ്രവർത്തനം ഇന്ത്യയിലും വലതുപക്ഷത്തിൻ്റെ ഒരു പിന്നെ മുന്നേറ്റം വരുന്നു. അത് ഇന്ത്യൻ കണ്ടക്സ്റ്റിൽ അത് വളരെ സങ്കീർണവുമാണ്. അപ്പോൾ അവർ സിനിമയിലേക്ക് വൻതോതിൽ ഇന്ന് രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ അവർക്ക് ഉള്ള വലിയൊരു മാതൃക എന്ന് എനിക്ക് തോന്നുന്നത് രാമായണ മഹാഭാരതത്തിൻ്റെ പിന്നെ ടെലിവിഷൻ ഇതാണ്. അതിനെ സംബന്ധിച്ചുള്ള വലിയ പഠനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്.
politics ആഫ്റ്റർ ടെലിവിഷൻ എന്ന് പറയുന്ന പുസ്തകം സുകുമാർ മുരളീധരൻ, അരവിന്ദ് രാജഗോപാൽ എഴുതിയിട്ടുള്ള വലിയ പുസ്തകമുണ്ട്. അപ്പോൾ എങ്ങനെ അത് ഈ രാജ്യത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു പിന്നെ അന്ന് ടെലിവിഷൻ്റെ പിന്നെ അത് സർക്കാർ ഓൺ ടെലിവിഷൻ മാത്രം, ദൂരദർശൻ മാത്രമുള്ള സമയത്താണ് ഇത് വന്നത്. നമുക്ക് പുരാണങ്ങളോ ഇതൊന്നും വരുന്നതിൽ യാതൊരു തൃപ്പമൊന്നുമില്ല, നമ്മളതൊക്കെ ആനന്ദിക്കുന്നവർ തന്നെയാണ്, നമ്മൾ സന്തോഷിക്കുന്നവരാണ്. പക്ഷേ അതിനൊരു അമിത പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന രീതിയിലേക്ക് വരികയും പിന്നെ ഹിസ്റ്റോറിക്കലായി പിന്നെ കഥകളെ ഇവർ പല രീതിയിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സാഹചര്യം, ഇപ്പോൾ പത്മാവത് പോലെയും അതുപോലെ തന്നെ പല സിനിമകളും അതിലേക്ക് വരികയാണ്. മാത്രമല്ല ബയോപിക്കുകൾ, ഇപ്പം വാജ്പേയിയെക്കുറിച്ചുള്ള നരേന്ദ്രമോദിയുടെ വന്നു, താക്കറെ, അപ്പോൾ ഇത്തരത്തിലുള്ള ബയോപിക്കുകൾ എല്ലാം ഒരു ഭാഗത്ത് നിന്ന് അങ്ങനെ ഇവർ ഇതിനെ ഇത്തരം കണ്ടൻറ്റുകൾ കൊണ്ട് ഈ ബോളിവുഡിനെ നിറയ്ക്കുന്ന ഒരു സംഭവം വരികയാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പിന്നെ കാശ്മീർ ഫയൽ പോലെയും കേരള സ്റ്റോറി പോലെയുള്ള സിനിമകൾ. കാശ്മീർ ഫയൽ പോലെയുള്ളൊരു സിനിമ ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുത്ത സമയത്ത് എങ്ങനെയാണ് ഇത് ഒരു സിനിമാറ്റിക് ക്വാളിറ്റി ഇല്ല, അതിന് നിലപാടില്ല എന്ന് അതേ ഫെസ്റ്റിവൽ അതോറിറ്റീസ് കൊണ്ടുവന്ന ജൂറിയുടെ അധ്യക്ഷനായ നദാവ് ലാപ്പിഡ്, അദ്ദേഹം ഇസ്രായേലിൽ നിന്നാണ് വന്നത്, പിന്നെ അദ്ദേഹം പോലും തുറന്നു പറയുന്നൊരു സ്ഥിതി ഇന്ത്യ രാജ്യത്തുണ്ടായി. ഒരു അർത്ഥത്തിൽ അതിനെക്കുറിച്ച് പലരും പറഞ്ഞത് CS Venkateswaran തന്നെ പറയുകയുണ്ടായി. കാരണം പഥേർ പാഞ്ചാലി എന്ന സിനിമ ലോകത്തിന് മുൻപിൽ ഉയർത്തിയ സമയത്ത് ഇന്ത്യൻ സിനിമയ്ക്കുണ്ടായ ഒരു ഇന്ത്യൻ സിനിമയുടെ ഒരു മൂവ്മെൻറ്റാണത്. അതായത് ഒരു വലിയൊരു കണ്ടക്സ്റ്റിൽ ഇന്ത്യൻ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നു. അതേപോലത്തെ അതിൻ്റെ ഒരു റിവേഴ്സിലാണ് പറയുന്നത്. അതിൻ്റെ ഒരു റിവേഴ്സിൽ ഇങ്ങനെ ഇന്ത്യൻ സിനിമയിൽ സംഭവിക്കുന്നൊരു കാര്യം ഒരു ലോക സിനിമ ഒരു സംവിധായകൻ തുറന്നു പറയുന്നൊരു സിനിമ, ഇവിടെ പലരും തുറന്നു പറയാതിരുന്നതാണ്. അപ്പോൾ കാശ്മീർ ഫയൽ പോലെയുള്ള സിനിമ, പിന്നെ കേരള സ്റ്റോറി പോലെ കേരളത്തെ ചിത്രീകരിച്ച് വളരെ മോശമായി ചിത്രീകരിക്കുകയും അതിനൊക്കെ തന്നെ പിന്നെ പല ആളുകൾ, പ്രധാനമന്ത്രി അടക്കമുള്ള പലരും അതിനെക്കുറിച്ചിട്ടൊക്കെ പിന്നെ സംസാരിക്കുകയൊക്കെ ചെയ്തൊരു സന്ദർഭം നമ്മുടെ ഇതിൽ നിൽക്കുന്നുണ്ട്. ഈ സിനിമയും ഫെസ്റ്റിവലിൽ വരികയൊക്കെ ചെയ്തു. ഇതൊരു ഭാഗത്ത് നടക്കുന്നു. അപ്പോൾ ഇത് ബോധപൂർവ്വമുള്ളൊരു ശ്രമം തന്നെ ഇതിലുണ്ട് എന്ന് നമുക്ക് വലിയ കണ്ടന്റുകൾ ഇനിയും വരുമെന്നാണ് പറയുന്നത്. ഇലക്ഷനും മറ്റുള്ളതൊക്കെ വരുന്ന സമയത്ത് RSSൻ്റെ ചരിത്രം സിനിമയാക്കുന്നു. ചരിത്രം സിനിമയാക്കുന്നതിൽ നമുക്ക് വിരോധമാകേണ്ട ആവശ്യമില്ല, ഇന്ത്യ രാജ്യത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക്. പക്ഷേ അതെങ്ങനെയാണ് വരാൻ പോകുന്നത്, അത് എപ്രകാരമാണ് അത് വരുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, malayalam cinema യിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധായകനായിട്ടുള്ള പ്രിയദർശൻ kalapani എന്ന് പറയുന്ന ഒരു സിനിമ ഇവിടെ എടുക്കുകയുണ്ടായി. മോഹൻലാലാണ് നമ്മൾ അഭിനയിച്ചത്, പിന്നെ പലരും ഉണ്ടായിരുന്നല്ലോ, പിന്നെ പ്രകാശ് രാജാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സവർക്കറുടെ കഥ അന്ന് വരെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതിരുന്ന, പുറത്തേക്ക് വരാതിരുന്ന സവർക്കറുടെ കഥ, പിന്നെ സവർക്കർ ഒരു വീരനായകനാണ് എന്ന് സങ്കല്പിച്ചിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അതിനെ സംബന്ധിച്ച ഗോപീകൃഷ്ണൻ്റെ പുസ്തകത്തിൽ അതിനെപ്പറ്റി വളരെ വേറൊരു രീതിയിൽ അത് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു, ഞാൻ അതിൻ്റെ ആ ഇതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ സവർക്കറെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ളൊരു സിനിമ malayalam ത്തിൽ തന്നെ സംഭവിച്ചു, kalapani പോലെ. പിന്നെ malayalam cinema യിൽ സംഭവിച്ചത് നമ്മൾ തന്നെ നേരത്തെ സംസാരിച്ചാണ്, നമ്മളതിനെ ഇപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. malayalam cinema യിൽ ഈ ഫ്യൂഡൽ താല്പര്യങ്ങൾ എങ്ങനെ വന്നു എന്നുള്ളത്. ഇപ്പോൾ സമീപകാലത്തുണ്ടായിട്ടുള്ള മറ്റൊരു പ്രവണത, അത് ഈ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഈ ബോളിവുഡിൻ്റെ ഒരു സ്വാധീനം കുറയുന്ന രീതിയിൽ പിന്നെ തെക്കേ ഇന്ത്യയിൽ നിന്ന് ഉള്ള ചില സിനിമകൾ വലിയ രീതിയിൽ മാർക്കറ്റ് പിടിച്ചടക്കുകയാണ്. അപ്പോൾ ഒരു തെക്കേ ഇന്ത്യക്കാരെന്നുള്ള എനിക്ക് നമുക്ക് സന്തോഷം ഉണ്ടാക്കേണ്ട ഒരു കാര്യമാണ്. അത് malayalam അല്ലെങ്കിൽ പോലും തെലുങ്കോ കന്നഡയോ തമിഴോ, തമിഴ് പടം മുൻപും ചിലതൊക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ തമിഴിന് അതിൻ്റേതായ വേറൊരു സിനിമയ്ക്ക് വേറൊരു history ഉണ്ട്. അത് ഒരു നാഷൻ്റെ. എന്നാൽ റോജ പോലത്തെ സിനിമകളൊക്കെ ഇവിടെ വിജയിച്ചിട്ടുണ്ട് ഇന്ത്യയിലേക്ക് വന്നിട്ട്. ഈവൻ LK Advani തന്നെ പറഞ്ഞു റോജയെ പോലുള്ള സിനിമകളാണ് ഈ വരേണ്ടത് എന്നൊക്കെ അന്ന് പറയുകയുണ്ടായി. പക്ഷേ അതിനൊരു തുടർച്ച ഉണ്ടായില്ല. ഇപ്പോൾ പുഷ്പ the rising, പിന്നെ RRR, പിന്നെ KGF, Baahubali 1, 2 ഇത്തരം ചിത്രങ്ങളൊക്കെ വലിയ രീതിയിൽ വിജയിക്കുകയും കാന്താര. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള കുറേ പഠനങ്ങൾ നമ്മൾ അതെല്ലാം ഒറിജിനലായി, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് MK Raghavendra എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഫിലിം ക്രിട്ടിക്കാണ്, സ്കോളറാണ്. അദ്ദേഹം കന്നഡ ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നാണ് KGFനെ സംബന്ധിച്ചും കാന്താരയൊക്കെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് കുറേ കൂടി ഓത്തൻറ്റിക്കായിട്ട് കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ വേറൊരു ശ്രദ്ധേയമായ പഠനം കാന്താരയെക്കുറിച്ച്. കാന്താര നമ്മുടെ കേരളമായിട്ടും ചെറിയ ബന്ധമുണ്ട്. കാരണം ഈ കേരളത്തിൻ്റെ വടക്കേ അറ്റത്തിൻ്റെ തൊട്ടപ്പുറത്താണ് അതിൻ്റെ കഥ നടക്കുന്നത്. അപ്പോൾ കർണാടകത്തിൻ്റെ മെയിൻ പിന്നെ കൾച്ചറിൽ, അതായത് ബാംഗ്ലൂരിലുള്ളൊരു കൾച്ചറിൽ വരുന്നൊരു സാധനമല്ല ഇത്. ഇത്തരത്തിലുള്ളൊരു സബ് കൾച്ചറിൻ്റെ ഒരു സബ് കൾച്ചർ എന്ന് പറയുന്ന സാധനം ഒരു സിനിമയൊക്കെ ഇന്ത്യൻ സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അതിൽ തെയ്യത്തിൻ്റെ സ്വാധീനം എന്താണ്? തെയ്യത്തിൻ്റെ ബേസ് വെച്ചുകൊണ്ട് ശ്രീകാന്ത് PKയുടെ ഒരു ലേഖനം അത് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ അതുപോലെ തന്നെ പിന്നെ KP ജയകുമാറിനെ പോലെയും സജീഷിനെ പോലുള്ളവരുടെ ഇന്ത്യൻ സിനിമയുടെ കഴിഞ്ഞ ഹിസ്റ്റോറിക്കലായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ RRRനെ കുറിച്ച്, ഇപ്പോൾ RRR എന്ന സിനിമയിൽ പിന്നെ അല്ലൂരി സീതാരാമരാജു, കൊമുറം ഭീം എന്ന് പറയുന്ന രണ്ട് നായകന്മാരാണ് ആ സിനിമയിലുള്ളത്. ഈ രണ്ട് നായകന്മാരും ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചവരല്ല, അല്ലെങ്കിൽ ഈ രണ്ട് കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ രണ്ട് വ്യക്തിത്വങ്ങൾ, ചരിത്ര വ്യക്തിത്വങ്ങളാണിവർ. ഈ ചരിത്ര വ്യക്തിത്വങ്ങളും ഒരാൾ ഇപ്പോൾ 20കളിലാണെങ്കിൽ ഒരാൾ 30കളിൽ ആണ്. ഒരാൾ ബ്രാഹ്മണനാണ്, ഒരാൾ ആദിവാസിയാണ്. അപ്പോൾ ഈ സിനിമയിൽ കൊമുറം ഭീം പറയുന്നുണ്ട്, എനിക്ക് ഈ കൊമുറം ഭീം എന്ന ആദിവാസി കഥാപാത്രം പറയുന്നത്, ഇവർ പറയുന്നുണ്ട് ആദ്യം ഡിസ്ക്ലൈമർ കാണിക്കും, ഞങ്ങളിത് ചരിത്രവുമായി ബന്ധമുണ്ടെന്ന് നിങ്ങൾ കരുതേണ്ടതില്ല എന്നുള്ളത് അത് ഏത് സിനിമയ്ക്ക് കാണിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ കാണിക്കുമ്പോൾ ഇതിൽ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ അത്ര അറിവില്ലാത്തവനാണ്, അതായത് ബ്രാഹ്മണനാണ് അറിവ് കൂടുതൽ, ആദിവാസിക്ക് അറിവ് കുറവാണ് എന്ന് ആദിവാസിയെ കൊണ്ട് തന്നെ പറഞ്ഞ് സ്ഥാപിച്ചെടുക്കുക. എന്നാൽ കൊമുറം ഭീം ആരാണ്? കൊമുറം ഭീം ജൽ ജമീൻ ജൽ ജംഗൾ ജമീൻ എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിയ ആളാണ്. അതായത് ജൽ ജംഗൾ ജമീൻ എന്ന് പറഞ്ഞാൽ വെള്ളം, കാട്, ഭൂമി, ഇത് മൂന്നുമാണ് ആദിവാസിയുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ പ്രാഥമിക ആവശ്യം. എക്കോളജിയുടെ സമരം പോലുമാണത്. ഒരു പിന്നെ പരിസ്ഥിതി സമരം പോലും അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് നമ്മൾ അതിനെ കാണണം. അപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം ചെയ്ത ഒരാൾ മാത്രമല്ല, അദ്ദേഹം അതിനുശേഷം അവിടുന്ന് ഒളിച്ച് പോകേണ്ട സമയത്ത് അദ്ദേഹം ആസാമിലെ തേയില തൊഴിലാളികളുടെ ഒപ്പം വർക്ക് ചെയ്തിട്ട് അവിടെ ട്രേഡ് യൂണിയൻ നേതാവുകയും അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിട്ടും ബന്ധമുണ്ടായിരുന്നു അദ്ദേഹം. പിന്നീട് നമുക്കറിയാം ആന്ധ്ര തെലങ്കാന ഭാഗങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുള്ളതാണ്. അത് പിന്നീട് പല കാരണങ്ങളാൽ പാർട്ടിയുടെ പിളർപ്പും ഇതൊക്കെ ആയിട്ട് പുറകോട്ട് പോയി. എപ്പോഴും മാവോയിസ്റ്റുകൾക്ക് അവിടെ സ്വാധീനമുണ്ട്, അത് അതിൻ്റെ ഒരു തുടർച്ചയായിട്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനമായിട്ട് അവിടെ അത്രയും ജനകീയമായിട്ട് ഏറ്റവും അടിസ്ഥാന തലത്തിൽ ഒരു ആദിവാസി വിഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് കെ സഹദേവൻ നടത്തുന്നൊരു പഠനത്തിലുണ്ട്. കെ സഹദേവൻ ഒരു നോർമലായിട്ടുള്ളൊരു ഫിലിം ക്രിട്ടിക്കല്ല, അദ്ദേഹം മറ്റന്വേഷണങ്ങൾ നടത്തുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന് ഓതൻറ്റിക്കായിട്ട്, കാരണം അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദിവാസി ദളിത് ധാരകളെക്കുറിച്ച് പുസ്തകം എഴുതിയ ആളാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ വ്യാപകമായി സഞ്ചരിച്ച് വലിയ ബന്ധങ്ങളുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അങ്ങനത്തെ നമ്മളുടെ കുറേ ലേഖനങ്ങൾ നമ്മൾക്കിതിൽ പിന്നെ സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമാണ്. അപ്പോൾ ഈ പടത്തിൽ തന്നെ ഇപ്പോൾ ഈ RRRൽ അതിൻ്റെ അവസാനത്തെ ടൈറ്റിലിൽ പിന്നെ കാണിക്കുന്നത് പിന്നെ പലരുടെയും ചിത്രങ്ങൾ കാണിക്കുകയാണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസും തിലകനൊക്കെ ഉണ്ട്. പക്ഷേ മൂന്ന് ചിത്രങ്ങൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ മൂന്ന് ചിത്രങ്ങൾ അതിൽ അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഒന്ന് ഗാന്ധിജിയുടെയാണ്, ഒന്ന് നെഹ്റുവിൻ്റെയാണ്, ഒന്ന് അംബേദ്കറുടെയാണ്. ഈ മൂന്ന് ചിത്രങ്ങൾ ഒഴിച്ചിട്ട് ഇവർ 10-18 ആളുകളുടെ ചിത്രങ്ങൾ ടൈറ്റിൽ കാണിക്കുന്ന ഒരു സിനിമ, നമ്മളൊരു ബ്ലോക്ക് ബസ്റ്റർ സിനിമ എന്നുള്ള രീതിയിൽ അതിൻ്റെ എഡിറ്റിംഗ് നന്നായിരുന്നു, ലാഗിങ് ഇല്ല, അല്ലെങ്കിൽ പിന്നെ പാട്ട് നന്നായി, ഓസ്കാർ കിട്ടി എന്നൊക്കെ രീതിയിൽ നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് എന്താണ് രാഷ്ട്രത്തിൽ നിർവഹിക്കുന്നത് എന്നതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഇതുപോലെ തന്നെയാണ് KGFൻ്റെ പ്രശ്നം. കോളാർ ഗോൾഡ് ഫീൽഡ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ വലിയൊരു സ്വർണ്ണ ഖനന പദ്ധതിയായിരുന്നു, ഇപ്പം ഇല്ല. അപ്പോൾ അവിടെ ആ സ്വർണ്ണ ഖനന പദ്ധതിയിൽ നടക്കുന്ന, കാരണം നമുക്കറിയാം ഖനി തൊഴിലാളികൾ ഇപ്പോൾ അടുത്ത പോലത്തും ഈ അടുത്ത കാലത്ത് റാറ്റ് മൈനേഴ്സിൻ്റെയൊക്കെ പ്രശ്നത്തിൽ ഖനി തൊഴിലാളി അവരൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടിലാണ് അത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് വളരെ തെളിവുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള തൊഴിലാളി ചൂഷണങ്ങൾക്കെതിരായിട്ട് വലിയ ട്രേഡ് യൂണിയൻ മുന്നേറ്റം അവിടെ ഉണ്ടായിട്ടുണ്ട്. KGFൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട്. ആ രക്തസാക്ഷി സ്മാരകങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MLA ഉണ്ടായിരുന്നു കർണാടകത്തിൽ. അവിടെ അങ്ങനെയൊക്കെയുള്ളൊരു സംഭവത്തെ അതൊക്കെ history യിൽ നിന്ന് മാറ്റിക്കൊണ്ട് KGF 1 and 2 ഒരു യശ് അവതരിപ്പിക്കുന്ന ഒരു നായകൻ, പിന്നെ മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഒരു പ്രത്യേക ബ്ലാക്കിലൊക്കെ വന്നിട്ട് അയാൾ ഇത്തരത്തിൽ വന്നിട്ട് അയാൾ ഒറ്റയ്ക്ക്, അയാൾ അതിൽ ഇന്ദിരാഗാന്ധി അടക്കമുള്ള കഥാപാത്രങ്ങൾ അതിൽ വരുന്നുണ്ട്. ഈ കഥാപാത്രങ്ങളൊക്കെ വരുമ്പോൾ അതേ KGFലുള്ളൊരു സംഭവത്തെ പിന്നെ തമസ്കരിക്കാൻ, അപ്പോൾ അതൊക്കെ ഈ ചരിത്രത്തിൽ ഇവർ നടത്തുന്ന ഇടപെടൽ. അപ്പോൾ ഇതെല്ലാം ഡാറ്റയായിട്ട് നമ്മളുടെ ഇതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഡാറ്റയായിട്ട് പുതിയ തലമുറ ഇതിൽ ഈ സിനിമയിൽ നിന്നാണ് നമ്മളെല്ലാം ലോകത്തെയും ചരിത്രത്തെയും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ലോക ചരിത്രവും ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഞാൻ മറ്റേ എല്ലാ ചാനലുകൾ കണ്ടിട്ടോ പുസ്തകം വായിച്ചിട്ടും മാത്രമല്ല, പല അതിൻ്റെ ഗ്യാപ്സ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുസ്തകങ്ങൾ റെഫർ ചെയ്തിട്ട് അത് വായിക്കുക എന്നല്ലാതെ സിനിമയിൽ കൂടിയാണ് നമ്മൾ തുർക്കിയിൽ എന്താണ് സംഭവിക്കുന്നത്, പലസ്തീനിൽ എന്താണ് സംഭവിക്കുന്നത്, സോവിയറ്റ് യൂണിയൻ എന്തുകൊണ്ട് തകർന്നു, ഇതെല്ലാം ഫിലിം സൊസൈറ്റിക്കാർക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. ചൈനയിൽ എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇറാനിൽ എന്ത് സംഭവിക്കുന്നു, പിന്നെ അമേരിക്കയൊക്കെ നമുക്ക് കുറേ കൂടി പരിചയമുണ്ടല്ലോ, അല്ലെങ്കിൽ ബ്രിട്ടനിൽ എന്ത് സംഭവിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുന്ന പോലെ തന്നെ ഇന്ത്യയിൽ എന്ത് സംഭവിക്കുന്നു എന്നത് ഇന്ത്യക്കാർക്ക് തന്നെ പരിചയപ്പെടുത്തുന്നത്. കാരണം ഇന്ത്യ അത്രയും വാസ്റ്റായിട്ടുള്ള ഒരു കൺട്രിയാണ്, വലിയൊരു നമ്മളുടെ വളരെ അഭിമാനമാണ്. അതിൽ ഈ സാധനത്തിനെ ഇവർ പിന്നെ കൊണ്ടുവന്നുകൊണ്ട് ഇത്തരം സിനിമകൾ ഹിസ്റ്ററിയെ ഡൈവേർട്ട് ചെയ്യുകയും ഹിസ്റ്ററിയിലേക്ക് ഇതാക്കുക. ഇത് ഡാറ്റകളായി ഇന്നിപ്പോൾ സിനിമ എന്ന് പറയുന്നത് പല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു ഫുൾ ലെങ്ത് സിനിമ തിയേറ്ററിൽ വരുന്നു, പിന്നെ OTTയിൽ വരുന്നു, ചാനലിൽ വരുന്നു, അതെല്ലാവരും കാണുന്നു. അതോടൊപ്പം തന്നെ അത് പല പല കഷണങ്ങളായിട്ട് റീൽസായിട്ടും മറ്റേതായിട്ടും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ 24x7 അല്ല, അതിലവരായിട്ട് നമ്മളുടെ ജീവിതത്തെ പതിന്മടങ്ങായി വർദ്ധിപ്പിക്കുകയും പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതിനൊരു നമുക്ക് ഇതിൻ്റെ ചലനത്തോടും അതിൻ്റെ ദൃശ്യത്തോടൊക്കെയുള്ള ഇതുള്ളത് കൊണ്ട് സിനിമ എപ്പോഴും ഒരു പോപ്പുലർ മീഡിയ ആയിട്ട് ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ അതിനെല്ലാം ഒരു പ്രവർത്തനം ഇവർ ചെയ്യുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് ഉള്ള, അപ്പോൾ അതിൽ ടെക്നിക്കലായിട്ട് അവരിതാക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, ഡബ്ബിങ്ങിൻ്റെ കാര്യത്തിലുമൊക്കെ അവർ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പോൾ ആ വർക്ക് ചെയ്ത സംഭവങ്ങളെ സംബന്ധിച്ചുള്ള ചില പഠനങ്ങൾ, അന്ന് വന്നിട്ടുള്ള പഠനങ്ങൾ, പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ തമിഴ് സിനിമയിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കാരണം തമിഴിൽ പിന്നെ മുഖ്യധാരാ സിനിമയാണ് ഏറ്റവും പ്രധാനം നമുക്കറിയാം. ആ മുഖ്യധാരാ സിനിമയിൽ ആ മുഖ്യധാരാ സിനിമ കൊണ്ട് അവർക്ക് politics അടക്കം മാറ്റാൻ കഴിയുന്ന രീതിയിൽ അവിടെ ഇതുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനതിൽ തമിഴ് സിനിമയിൽ കുറേ കൂടി ഗവേഷണം ചെയ്യുന്ന ഒരാളാണെന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു മേഖലയുമാണ്. അപ്പോൾ ഞാനതിൽ അതിനെ സംബന്ധിച്ചുള്ള രണ്ട്, പ്രത്യേകിച്ചും പിന്നെ ജയ് ഭീം പോലെയും പിന്നെ അതുപോലെ തന്നെ പിന്നെ അതിനു മുൻപ് പിന്നെ പാരഞ്ജിത്തിന്റെ കാല, കബാലി, സർപ്പട്ട പരമ്പര, പിന്നെ മാരി ശെൽവരാജിൻ്റെ സിനിമകൾ പരിയേരും പെരുമാൾ, പിന്നെ കർണൻ, ഇത്തരം പടങ്ങളൊക്കെ ഇറങ്ങിയ സാഹചര്യത്തിൽ അതിൻ്റെ ഒരു politics അല്ലെങ്കിൽ അതിൻ്റെ ഒരു history, politics അതിൻ്റെ ഒരു history അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ പരാശക്തി, 50കളിൽ പരാശക്തി എന്ന സിനിമ പിന്നെ കരുണാനിധിയാണ് തിരക്കഥ എഴുതുന്നത്, ശിവാജി ഗണേശൻ ആദ്യം അഭിനയിക്കുന്നത്. അന്ന് തന്നെ സെൻസർഷിപ്പ് അത് കട്ട് ചെയ്തൊരു സിനിമയാണ് അതിൽ. കാരണം അത്രമാത്രം ബ്രാഹ്മണ വിരുദ്ധമായ ഒരു പിന്നെ സബ്ജക്റ്റാണ് അതിലുണ്ടായിരുന്നത്. അതായത് ബ്രാഹ്മണൻ ഒരു ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ഒരു ദളിത് യുവതിയെ മാനഭംഗം ചെയ്യാൻ എന്നതും, അപ്പോൾ അതിനെതിരായിട്ട് അപ്പോൾ ആ ബ്രാഹ്മണൻ പൂജാരി ഈ വിഗ്രഹത്തിൻ്റെ പിന്നിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ മുൻപ് അപ്പോൾ വിഗ്രഹത്തിനെ മാത്രം കാണിച്ചിട്ട് വിഗ്രഹത്തോട് പ്രസംഗിക്കുന്ന പോലെയാണ് ശിവാജി പ്രസംഗിക്കുന്നത്. വലിയ കോളിലൊക്കെ ഉണ്ടാക്കിയ സിനിമയാണ് പരാശക്തി 50കളിൽ. ഇത് പിന്നെയാണ് ദ്രാവിഡ മുന്നേറ്റ കഴകമൊക്കെ ആ കാലഘട്ടത്തിൽ രൂപീകരിച്ച് പെരിയാറിൻ്റെ ദ്രാവിഡ കഴകത്തിൽ നിന്ന് വിട്ടിട്ട് DMK ഒക്കെ രൂപീകരിച്ച് ഇവർ പിന്നീട് അത് വലിയതായി. അങ്ങനെയാണ് MGR വരുന്നു, പിന്നെ അത് വളർന്ന് അങ്ങനെയൊക്കെ വന്നു. അപ്പോൾ ഇത് പിന്നെ വന്നിട്ട് പിന്നെ മധുരൈ സിനിമകളെന്ന് പറയുന്ന പിന്നെ തേവർ ഭഗൻ്റെയൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം സംസാരിച്ചപ്പോൾ ബിജു തന്നെ അത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് ബോധപൂർവമുള്ളൊരു ദളിത് politics ഇതിലേക്ക് കൊണ്ടുവരുന്ന ഒരു പാരജിത്തിൻ്റെയൊക്കെ, പാരജിത്തിൻ്റെ പറയുന്ന I am not a film maker, I am a politician, I practice പിന്നെ politics ത്രൂ ഫിലിംസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ സിനിമ അദ്ദേഹത്തിന് വരാൻ പോവുകയാണ്, തങ്കലാൻ എന്ന് പറയുന്ന വിക്രം അഭിനയിച്ചിട്ടുള്ള. അപ്പോൾ ഇതിലൂടെ അദ്ദേഹം സൂപ്പർ സ്റ്റാറുകളെ ഉപയോഗിച്ചുകൊണ്ട് ഒക്കെ അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ചില അന്വേഷണങ്ങൾ. ഇപ്പോൾ ജയ് ഭീം സിനിമ വന്നതിന് ശേഷമാണ് നമ്മൾ ജസ്റ്റിസ് ചന്ദ്രുവിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹം വലിയ സംഭാവനകൾ ചെയ്ത ആളാണ്, പുരോഗമന പ്രസ്ഥാനത്തിലൊക്കെ വർക്ക് ചെയ്തത്. പക്ഷേ ആർക്കും അയാളെ അറിയില്ലായിരുന്നു, അദ്ദേഹത്തെ അറിയില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വരുന്നു. ഇപ്പോൾ ഞാൻ തന്നെ ജസ്റ്റിസ് ചന്ദ്രുവിനെ പല യോഗങ്ങൾക്കും കേരളത്തിലേക്ക് വിളിക്കേണ്ട വരാം. അപ്പോൾ അതൊരു പോപ്പുലർ ഫിലിമിനെ അങ്ങനെ അവർ ഉപയോഗിക്കുന്നതിൽ ഉണ്ടായിട്ടുള്ള. അപ്പോൾ അത്തരം കുറേ അതിന് എൻ്റെ ലേഖനം തന്നെയാണ് തമിഴ് സിനിമയെ പറ്റിയിട്ടുള്ളത്.
മറ്റ് ലേഖനങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് വളരെ അഭിമാനമുണ്ട് ഇങ്ങനൊരു പുസ്തകം പിന്നെ നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു ഈ കാലഘട്ടത്തിൽ. അത് ചിന്ത പബ്ലിഷേഴ്സ് ആണ് അത് പ്രസിദ്ധീകരിച്ചത്.